കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് B N S S നൂറ്റി നാൽപ്പത്തി ആറ് സബ്സെക്ഷൻ ടു ആണ് നമ്മൾ ചെയ്യുന്നത്. സബ്സെക്ഷൻ വണ്ണിനെ പറ്റി ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ സബ്സെക്ഷൻ വണ്ണിൽ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? കോടതി വിധിച്ച തുക അച്ഛനോ അമ്മയ്ക്കോ മക്കൾക്കോ ഭാര്യയ്ക്കോ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിന് അനുസരിച്ച് ആ എമൗണ്ട് കൂട്ടുവാനായിട്ട് കോടതിയോട് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കോടതി വിധിച്ച തുക ഭാവിയിൽ ഭർത്താക്കന്മാർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു ജീവിത സാഹചര്യം വരികയാണെങ്കിൽ ഭർത്താക്കന്മാർക്കും ഈ പറയുന്ന തുകയിൽ മാറ്റം വരുത്തുവാനായിട്ട് കോടതിയോട് അപേക്ഷിക്കുവാനായിട്ട് പറ്റും എന്നുള്ളതാണ് B N S S നൂറ്റി നാൽപ്പത്തി ആറ് സബ്സെക്ഷൻ ഒന്നില് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയണത് B N S S നൂറ്റി നാൽപ്പത്തി ആറ് രണ്ടാണ്. ഈ വിധി റദ്ദാക്കുവാനായിട്ട് പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അതായത് അർഹതയില്ലാത്തൊരു പൈസയാണ് ഈ പറയുന്ന ആൾക്കാർ മേടിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് റദ്ദാക്കുവാനായിട്ട് പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന്റെ എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ്. ഒരു യോഗ്യതയുള്ള സിവിൽ കോടതിയുടെ ഏതെങ്കിലും തീരുമാനത്തിന്റെ ഫലമായി സെക്ഷൻ നൂറ്റി നാൽപ്പത്തി നാല് സബ്സെക്ഷൻ ഒന്ന് പ്രകാരം പുറപ്പെടുവിച്ച ഏതൊരു ഉത്തരവും റദ്ദാക്കുകയോ ക്യാൻസൽ ചെയ്യുക, മാറ്റുകയോ ഓൾട്ടർ ചെയ്യുക ചെയ്യണമെന്ന് മജിസ്ട്രേറ്റിന് തോന്നുന്നിടത്ത് ആ ഉത്തരവ് റദ്ദാക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്തുവാനോ സാധിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതായത് ഭാര്യ സ്വന്തം വീട്ടിലല്ലാതെ വേറെ വീട്ടിൽ നിന്നുകൊണ്ട് ചോദിക്കുകയോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു ഇൻജസ്റ്റിസ് ആയിട്ടുള്ള ഒരു മാർഗത്തിലൂടെ അവർ പൈസ മേടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സമ്പത്ത് മറച്ചു വെച്ചുകൊണ്ട് പൈസ മേടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സുപ്രീം കോടതി വിധി നേഹ അഗർവാളിന്റെ വിധി പ്രകാരം അസറ്റ് ലയബിലിറ്റീസ് എക്സ്പെൻഡിച്ചർ പോലെയുള്ള കാര്യങ്ങൾ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള കൃത്രിമത്വം കാണിക്കുകയോ ചെയ്ത് കോടതിനെ തെറ്റിദ്ധരിപ്പിച്ച് പൈസ മേടിക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ നിങ്ങൾക്ക് ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി ആറ് സബ്സെക്ഷൻ രണ്ട് പ്രകാരം തെളിവ് സഹിതം ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മുൻപ് കൊടുത്ത ഉത്തരവ് കോടതിക്ക് റദ്ദ് ചെയ്യുവാനോ അല്ലെങ്കിൽ മാറ്റം വരുത്തുവാനോ സാധിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. നല്ല അടിപൊളി ആയിട്ടുള്ള ഒരു നിയമമാണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.